നമസ്കാരം. പത്താം ക്ലാസ് പരാജയപ്പെട്ടവർ പോലും ലക്ഷങ്ങൾ ശമ്പളം കൈപ്പറ്റുന്ന സബ് എഞ്ചിനീയർ തസ്തികയിൽ വരെ സർവീസിൽ തുടരുന്നുവെന്ന ആക്ഷേപം മാറ്റാനൊരുങ്ങി കെ എസ് ഇ ബി. പത്താം ക്ലാസ് പരാജയപ്പെട്ടവർക്ക് മാത്രം പരീക്ഷ എഴുതാവുന്ന വർക്കർ തസ്തികകൾ കെ എസ് ഇ ബിയിൽ ഇനി ഉണ്ടാകില്ല. അടിസ്ഥാന തസ്തികയുടെ കുറഞ്ഞ യോഗ്യത പത്താം ക്ലാസും I T ഐയുമായി പരിഷ്കരിക്കാനാണ് തീരുമാനം. ഇവയുൾപ്പെടെ കെ എസ് ഇ ബിയിലെ എല്ലാ തസ്തികകളും പൊളിച്ചെഴുതുന്ന സ്പെഷ്യൽ റൂളിന് പി എസ് സി മൂന്ന് മാസത്തിനകം അംഗീകാരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പെഷ്യൽ റൂളിന് അംഗീകാരം ലഭിച്ച ശേഷം നിയമനം നേടുന്നവർക്ക് മാത്രമായിരിക്കും ഇവ ബാധകമാവുക. പത്താം ക്ലാസ് തോറ്റ് വർക്കർ തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ച് സബ് എഞ്ചിനീയർ തസ്തികയിൽ വരെ എത്തി മാസം ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്ന നാനൂറ്റി അൻപത്തി ഒന്ന് ജീവനക്കാർ നിലവിൽ സർവീസിലുണ്ടെന്നായിരുന്നു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വിവരാവകാശ രേഖകൾ പ്രകാരം അധികൃതരിൽ നിന്നും ലഭിച്ചത്. അവരുടെ ശമ്പളം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. സബ് എഞ്ചിനീയർ ഗ്രേഡാണ് ഈ ജീവനക്കാരുടേത്. സബ് എഞ്ചിനീയർ ഗ്രേഡിനേക്കാൾ ഉയർന്ന ഗ്രേഡിൽ ഉള്ളവരുണ്ടോ എന്ന ചോദ്യത്തിന് മുപ്പത്തിനാല് പേരുണ്ടെന്നാണ് മറുപടി ലഭിച്ചത്. ഇവരുടെ ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഇതുകൂടാതെ എൺപത്തി അയ്യായിരത്തി നാനൂറ് രൂപ കൈപ്പറ്റുന്ന ഇരുപത്തിയെട്ട് ജീവനക്കാരുണ്ട്. ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ കൈപ്പറ്റുന്ന രണ്ട് ജീവനക്കാരും ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കൈപ്പറ്റുന്ന നാല് ജീവനക്കാരും പത്താം ക്ലാസ് തോറ്റ് വർക്കറായി ജോലിക്ക് കയറി സ്ഥാനക്കയറ്റം ലഭിച്ച് ഉയർന്ന ശമ്പളം നേടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണെന്നും വിവരാവകാശ രേഖകളിൽ വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ ശരാശരി മാസവരുമാനം ലഭിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കോടിയാണ് കെ എസ് ഇ ബിയുടെ ചെലവെന്നും മറ്റൊരു K S R T സിയായി വൈദ്യുതി ബോർഡ് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുമുള്ള ചെയർമാൻ ഡോക്ടർ ബിജു പ്രഭാകർ പരിതപിക്കുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന ശമ്പള വിവരങ്ങളും പുറത്തു വന്നത്. പത്താം ക്ലാസ് തോറ്റ് വർക്കറായി ജോലിക്ക് കയറിയവർ ഒന്നര ലക്ഷത്തോളം വരെ ശമ്പളം നേടുന്നുവെന്ന വിവരം മുൻപ് മറുനാടൻ മലയാളി പുറത്തുവിട്ടിരുന്നു. എന്നാൽ തെറ്റായ വിവരമെന്ന് ആക്ഷേപിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് വിവരാവകാശ നിയമപ്രകാരം കെ എസ് ഇ ബിയിൽ നിന്ന് ലഭിച്ച മറുപടി. പത്താം ക്ലാസ് തോറ്റവർ ഓവർസീർ തസ്തികയിൽ ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നുണ്ടോ എന്നറിയാൻ വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ചോദിച്ചതിന് കെ എസ് ഇ ബി ഉത്തരം നൽകാൻ ഒരു വർഷവും പത്ത് മാസവും എടുത്തിരുന്നു. പലതവണ അപ്പീൽ കൊടുത്തു. വിവരാവകാശ കമ്മീഷനെ വീണ്ടും സമീപിച്ചതോടെയാണ് വിവരങ്ങൾ അധികൃതർ കൈമാറിയത്. വൈദ്യുതി മേഖലയിലെ അപകടങ്ങൾ കുറയ്ക്കാൻ സാങ്കേതികമായി അറിവുള്ളവരെ മാത്രം നിയമിക്കണമെന്ന കേന്ദ്ര വൈദ്യുതി അതോറിറ്റിയുടെ നിർദ്ദേശവും കെ എസ് ഇ ബി മുൻപ് നടത്തിയ പഠനങ്ങളും അടിസ്ഥാനമാക്കിയാണ് സ്പെഷ്യൽ റൂൾ തസ്തികകൾ പുനർനിർണയിച്ചത്. ഇനി മുതൽ പി എസ് സി വഴി നിയമനം ലഭിക്കുന്നവർ ഭാവിയിൽ സ്ഥാനക്കയറ്റം നേടി ചീഫ് എഞ്ചിനീയർ തസ്തിക വരെ എത്തുമ്പോൾ അതുവരെയുള്ള എല്ലാ തസ്തികകളുടെയും പേരും ചുമതലകളും മാറും. തസ്തികകളുടെ എണ്ണം കുറയുന്നതിനാൽ ജീവനക്കാരെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ വ്യത്യസ്ത ചുമതലകൾ നൽകും. ഉദാഹരണത്തിന്, ആ ജോലിയില്ലാത്തപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് അല്ലെങ്കിൽ സമാനമായ മറ്റു ജോലികൾ ചെയ്യേണ്ടി വരും. ജീവനക്കാർക്ക് സേവനകാലം പരിഗണിച്ച് കുറഞ്ഞത് മൂന്ന് ഗ്രേഡ് പ്രൊമോഷൻ ഉറപ്പാക്കുമെങ്കിലും യോഗ്യത അനുസരിച്ച് പരമാവധി പ്രൊമോഷൻ ലഭിക്കാവുന്ന ഗ്രേഡ് നിശ്ചയിക്കും. നിലവിൽ കെ എസ് ഇ ബിയിലെ മസ്ദൂർ തസ്തികയിൽ ജീവനക്കാരുടെ എണ്ണം തീരെ കുറവാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ജോലിയിൽ പ്രവേശിച്ചവർ മാത്രമാണ് ഈ തസ്തികയിലുള്ളത്. അതിനു മുൻപ് ജോലിയിൽ കയറിയവർ സ്ഥാനക്കയറ്റം നേടി ലൈൻമാനായി. കെ എസ് ഇ ബി പുനഃസംഘടനയും സ്പെഷ്യൽ റൂളിന് പി എസ് സിയുടെ അംഗീകാരം വൈകുന്നതിനാലാണിത്. കെ എസ് ഇ ബിയിലെ ഭീമമായ ശമ്പള സ്കെയിലിനെ കുറിച്ച് വ്യാപകമായ ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ റൂൾ പ്രാബല്യത്തിലായ ശേഷം ജോലിയിൽ പ്രവേശിക്കുന്നവരുടെ ശമ്പള സ്കെയിൽ കുറച്ചേക്കും. ഇതേക്കുറിച്ച് സർക്കാരുമായും യൂണിയനുകളുമായും ചർച്ച നടത്തണം. ആകെ ജീവനക്കാരുടെ എണ്ണം പരമാവധി മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്നായി ക്രമീകരിക്കണമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചതിനാൽ ഓരോ തസ്തികയിലെയും ജീവനക്കാരുടെ എണ്ണം സംബന്ധിച്ചും തീരുമാനമെടുക്കേണ്ടതുണ്ട്.